നമസ്കാരം. മോദി സർക്കാരിൻ്റെ ജനാധിപത്യ വിരുദ്ധ പ്രവൃത്തിയെക്കുറിച്ച് നിരന്തരം വാതോരാതെ സംസാരിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ സി പി എമ്മുകാർ. അവർ പറയുന്നത് ഫാസിസ്റ്റ് മോദി ഇന്ത്യയുടെ ജനാധിപത്യം ഇല്ലാതാക്കും, നമ്മുടെ ജോൺ ബ്രിട്ടാസുമാർ ഉള്ളതുകൊണ്ട് മാത്രമാണ് മോദി കുറച്ചൊക്കെ പിടിച്ചു നിൽക്കുന്നത്, വോട്ട് തിരിമറിയും തട്ടിപ്പുമൊക്കെയാണ് ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും അജണ്ട. എന്നാൽ യഥാർത്ഥത്തിൽ അവർ ഇവിടെ ചെയ്തു കൂട്ടുന്നത് എന്തൊരു വൃത്തികെട്ട കാര്യങ്ങളാണ് എന്നതിൻ്റെ തെളിവ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആന്തൂർ മുനിസിപ്പാലിറ്റിയിലും മലപ്പട്ടം കണ്ണപുരം ഗ്രാമപഞ്ചായത്തുകളിലുമായി ഒൻപതിടങ്ങളിൽ സി പി എമ്മിനെ കുറി എതിരാളികളില്ലായിരുന്നു എന്ന് പറഞ്ഞ് കെ ടി ജലീലും പി സരിനുമൊക്കെ ആഹ്ലാദ പ്രകടനം നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് സി പി എമ്മിൻ്റെ ഗുണ്ടായിസത്തെ ഭയന്ന് അവിടെ മത്സരിക്കാൻ ആളില്ലാതെ പോയി എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തവരെ ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിക്കുക, ആ ഭീഷണിക്ക് വഴങ്ങുന്നില്ലെങ്കിൽ പിന്തുണ കൊടുത്തവരെ പിൻവലിപ്പിക്കുക, അതിനും വഴങ്ങാത്തവരെ തട്ടിക്കൊണ്ടുപോയി മാറ്റി നിർത്തുക. ഇത്തരത്തിൽ സാധാരണ മനുഷ്യരെ ജീവിക്കാൻ അനുവദിക്കാതെ ഏകപക്ഷീയമായ വിജയം പ്രഖ്യാപിക്കാനാണ് സി പി എം ഫാസിസം ശ്രമിക്കുന്നത്. എന്നിട്ടും ഇക്കുറി അവർക്ക് ഒൻപതിടത്ത് മാത്രമാണ് അവരുടെ ഫാസിസ്റ്റ് തേർവാഴ്ച വിജയിപ്പിക്കാനായത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പതിനെട്ടിടത്ത് എതിരാളികളില്ലായിരുന്നിടത്താണ് ഇക്കുറി ഒൻപതിടത്തായി കുറഞ്ഞത്. ഓരോ വർഷം ചെല്ലുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. മുൻപൊക്കെ ആന്തൂർ നഗരസഭയിൽ ഒരിടത്ത് പോലും എതിരാളികൾ ഉണ്ടാവുമായിരുന്നില്ല. ഏതെങ്കിലും ഒരാൾ മത്സരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയാൽ അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കും, വധ ഭീഷണി മുഴക്കും, അവരെ തട്ടിക്കൊണ്ടുപോകും. മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുന്നതിന് വേണ്ടി നോമിനേഷൻ കൊടുത്ത നിത്യശ്രീയോട് ഇവർ ചെയ്തത് എന്തെന്ന് മാത്രം നോക്കിയാൽ മതി ഇവരെത്ര ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന്. ഈ നിത്യശ്രീ നോമിനേഷൻ കൊടുത്തത് വരണാധികാരിയുടെ അടുത്ത് പോയി ഒപ്പിട്ട് കൊടുത്താണ്. എന്നാൽ നിത്യശ്രീയുടെ ഒപ്പ് വ്യാജമാണ് എന്ന് സഖാക്കൾ പറയുന്നു. നിത്യശ്രീ പറയുന്നു താൻ തന്നെയാണ് ഒപ്പിട്ട് കൊടുത്തത്, രേഖകൾ അവിടെയുണ്ട്, വരണാധികാരിക്കും അക്കാര്യത്തിൽ സംശയമില്ല. എന്നാൽ സി പി എമ്മുകാർ അത് നിത്യശ്രീയുടെ ഒപ്പല്ല എന്ന് പറഞ്ഞതോടെ ഭയപ്പെട്ട് വരണാധികാരി ആ നോമിനേഷൻ തള്ളി.
കാരണമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് നീ ഇട്ട ഒപ്പല്ല, നിൻ്റെ കള്ളൊപ്പാന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇന്നലെ നോമിനേഷൻ അവിടെ സമർപ്പിക്കാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരിയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ ഒപ്പിട്ടത്. അയാൾ സമ്മതിച്ചു. ഇന്നിപ്പോൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് പോയ സമയത്തും അയാ അവരുടെ മുന്നിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് അവർ സമ്മതിച്ചു, ഇത് ഇവർ ഒപ്പിട്ട് തന്നെയാണെന്ന്. ഇവിടെ ഞാനിപ്പോൾ എൻ്റെ ഇത് സമ്മതപത്രം വായിക്കുന്ന ഫോട്ടോസ് അവർ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടി അവിടെ രാവിലെ വല്ലാതെ എന്നെ ഭയപ്പെടുത്തി. പിന്നെ ഇത് കള്ളൊപ്പാണ്, വിദ്യാഭ്യാസമില്ലാത്ത പോലെയാണ് സംസാരിച്ചത്. പക്ഷേങ്കിൽ ഞാൻ ബിരുദധാരിയാണ്. ഇപ്പോൾ P S C coaching C P M ആയിരുന്നു ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഭരണാധികാരി പറയുന്നുണ്ട് ഇവർ തന്നെയാണ് ഒപ്പിട്ടത് എന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അവർ ഭീഷണിപ്പെടുത്തി അപ്പം തന്നെ ഇത് റിജക്ട് ചെയ്തു.
മലപ്പട്ടം പോലൊരു പാർട്ടി ഗ്രാമത്തിൽ ഒരു പെൺകുട്ടി നോമിനേഷൻ കൊടുക്കാൻ തയ്യാറായി വരുന്നതും ധീരതയോടുകൂടി ഇങ്ങനെ പ്രതികരിക്കുന്നതുമൊക്കെ അത്യപൂർവമാണ്. ഇങ്ങനെയൊക്കെ പ്രതികരിച്ചാൽ സി പി എം ആ പെൺകുട്ടിക്കോ അവരുടെ കുടുംബത്തിനോ പിന്നെ അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല. അവരുടെ വീടിന് മുമ്പിൽ കൊടി നാട്ടും. ഇത്തരത്തിൽ എല്ലാ അശ്ലീകര പ്രവൃത്തിയും ചെയ്ത് സി പി എം അവരുടെ പാർട്ടി ഗ്രാമ വ്യവസ്ഥ നിലനിർത്താൻ ശ്രമിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒമ്പതിടത്ത് എതിരാളികളില്ലാതെ പോയത്. ഒരു സ്ഥാനാർത്ഥി ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മുടെ ജനാധിപത്യ രാജ്യത്താണെന്ന് ഓർക്കണം. പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ തട്ടിക്കൊണ്ടു പോകുന്നു. പലപ്പോഴും ഇവർ ചെയ്യുന്നത്, ആരെങ്കിലും പിന്തുണ പ്രഖ്യാപിച്ചാൽ നോമിനേഷനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അവരെ ഭയപ്പെടുത്തും. നിങ്ങൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വ്യാജ ഒപ്പാണെന്ന് പറയണം എന്ന് നിർദ്ദേശിക്കും. പലപ്പോഴും നോമിനേഷൻ പേപ്പറിൽ പിന്തുണച്ചുകൊണ്ട് ഒപ്പിട്ടവർ വരണാധികാരിക്ക് മുമ്പിൽ വന്ന് പറയും, ഞാനങ്ങനെ ഒപ്പിട്ടിട്ടില്ല എന്ന്. അത് വ്യാജമായ അവകാശവാദമാണ്, അവർ തന്നെയാണ് ഒപ്പിട്ടതെന്ന് വരണാധികാരിക്ക് അറിയാമെങ്കിലും ആ വരണാധികാരിക്ക് സി പി എം ഗുണ്ടായിസത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ നിവർത്തിയില്ല. നമ്മുടെ നാട്ടിൽ ജനാധിപത്യം തളിരിടാൻ വേണ്ടി സി പി ഐ എം ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകളാണിതൊക്കെ. ഇതിന്റെ മറ്റൊരു രൂപമാണ് Palakkad അഗളിയിൽ നമ്മൾ കണ്ടത്. കണ്ണൂരിലെ പോലെ പാർട്ടി ഗ്രാമ സങ്കല്പമൊന്നും അവിടെ ഇല്ലെങ്കിലും അന്തസ്സുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ attappadi യിലെ പാവപ്പെട്ട ആദിവാസികളുടെ ഫണ്ട് സി പി എം വൃത്തികേടിനെതിരെ രംഗത്ത് വന്നു. ആ സഖാവ് നാൽപ്പത്തിരണ്ട് കൊല്ലമായി പാർട്ടി പ്രവർത്തകനും പാർട്ടി നേതാവുമാണ്. VRRamakrishnan എന്നു പേരുള്ള ഇയാൾ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒരു എം എൽ എയുടെ പവറാണ്. പക്ഷേ ആദിവാസികളുടെ സ്വത്ത് കട്ടു തിന്നുന്നതിനോട് വിയോജിപ്പുള്ളതുകൊണ്ട് പാർട്ടി വിട്ടു. എന്നിട്ട് സ്വതന്ത്രനായി മത്സരിച്ച് അഴിമതിക്കെതിരെ നിലപാടെടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ രാമകൃഷ്ണനെ തേടിയെത്തിയത് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി Jamsheer ഇന്റെ വധഭീഷണിയായിരുന്നു.
ഇപ്പൊ എന്താ അറിയോ, നമുക്ക് അല്ലല്ല, നമുക്ക് നമ്മുടെ പാർട്ടിയെ തോപ്പിക്കാൻ പാടില്ല.
ആവേശപ്പെടേണ്ട ആവശ്യമില്ല. എനിക്കിനി നമ്മുടെ പാർട്ടിയൊന്നുമില്ല. പിന്നെ ആകാശത്ത് മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴോട്ട് നോക്കിയാൽ ഭൂമി.
അത് പറ്റില്ലെന്ന്, അത് പറ്റില്ല.
അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന കൊള്ളയൊക്കെ ഞാനറിയാം.
എന്റെ സാഞ്ചേട്ടൻ ഒന്ന് പറയണിക്ക്, ഇത് തോക്കുന്ന തോറ്റാലും ജയിച്ചാലും
ഞാൻ ഇനി ഇത് ഏത് ഒടേ തമ്പുരാൻ എന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വോട്ട് ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ മാറില്ല.
എന്താ
സാക്ഷാൽ ഒടേ തമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ എൻ്റെ അപ്പൻ ഒന്നേ ഉള്ളൂ, അത് വാഴക്കാട്ട് രാഘവനാണ്.
അല്ലല്ല, നേരത്തെ അവിടെ ജയിച്ചിട്ടുണ്ട്, അവിടെ ജയിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ?
ഏ
ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും.
അത് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ മറ്റേ ഇവിടെ മറ്റേ ഇവനെ കൊന്നില്ലേ, അവനെ കൊന്നിട്ട് എന്താ കാര്യം?
പാർട്ടിക്കെതിരെ നമ്മൾ അത് അത് ഇപ്പൊ സ്നേഹത്തോടെ സംസാരിച്ചു. പിന്നെന്താ അറിയോ, ഇനി അത് പറ്റില്ലെന്ന്.
ഉം. ഇനി അത് പറ്റില്ലെന്നോ?
അതാ ജിസാൻ ചേട്ടാ, എന്താണ് പ്രശ്നം?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ.
തട്ടിക്കളി.
തട്ടിക്കോ തട്ടിക്കോ. എന്നെ എന്നെ ഒരാളെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് മൂന്ന് മക്കളും ഇപ്പൊ ഒരു പിന്നെ ഏഴെട്ട് പേരക്കുട്ടികൾ, ഏഴല്ല ഇപ്പൊ ഒമ്പത് പേരക്കുട്ടികളാവും.
ഓക്കെ, അത് നോക്കാന്ന് കേട്ടോ. ശരി എന്നാ ഓക്കെ.
ഇങ്ങനെയാണ് സി പി ഐ എം അവരുടെ സർവാധിപത്യം നിലനിർത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അവർ എസ് ഐ ആറിനെ എതിർക്കുന്നത്. അതുകൊണ്ടാണ് അവർ വോട്ടിംഗ് മെഷീൻ എതിർക്കുന്നത്. ഈ ആത്മവിശ്വാസത്തിലാണ് അവർ അവരുടെ ഭരണം നിലനിർത്താം എന്ന് മോഹിക്കുന്നത്. എന്നാൽ കാൽച്ചുവട്ടിലെ മണ്ണ് ചോർന്നു പോകുന്നത് സി പി എമ്മുകാർ അറിയുന്നില്ല. അവരുടെ ജനാധിപത്യ വിരുദ്ധ പ്രക്രിയക്കെതിരെ പാർട്ടി ഗ്രാമങ്ങളിലെ സഖാക്കൾ പോലും ശബ്ദമുയർത്തി തുടങ്ങി. വോട്ട് ചെയ്യാൻ ബൂത്തിൽ ചെല്ലുമ്പോൾ അവരുടെ രോഷം അവർ പ്രകടിപ്പിക്കാതിരിക്കില്ല. ആളുകളെ ഭയപ്പെടുത്തിയും തട്ടിക്കൊണ്ടുപോയും എതിരാളികളില്ലാതെ വിജയമുറപ്പിച്ചിരുന്ന സി പി എമ്മിനെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന തിരിച്ചടിയെക്കുറിച്ചുള്ള ഈ കുറിപ്പ് കൂടി കേൾക്കുക. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ എതിരില്ലാ വിജയം ആഘോഷിക്കുന്നവരോടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പഞ്ചായത്തായിരുന്ന കാലത്ത് ആന്തൂരിലെ മുഴുവൻ വാർഡുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത്? അതിന് നേതൃത്വം നൽകിയ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ദാസനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ ഇരുപത്തി ആറിന് വെട്ടി തുണ്ടം തുണ്ടമാക്കി. അതിനുശേഷം ആർക്കും അവിടെ മത്സരിക്കാനുള്ള ധൈര്യമുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാലിടത്ത് എതിരില്ലാതെ സി പി എം തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ തവണ ആറിടത്തേക്ക് ചുരുങ്ങി. എന്നാൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് രണ്ടിടത്തേക്ക് ചുരുങ്ങി എന്നത് ആന്തൂരിലെ ജനാധിപത്യം തിരിച്ചു വരുന്നതിന് സൂചനയാണ്. കഴിഞ്ഞ തവണ കേരളത്തിൽ മൊത്തം പതിനഞ്ച് സീറ്റിൽ ഏകപക്ഷീയമായി സി പി എം ജയിച്ചെങ്കിൽ ഇത്തവണ വെറും നാലിലെത്തി. ഇനിയൊരു എതിരില്ലാത്ത വിജയം ഉണ്ടാവില്ല. തെറ്റാണ്. കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റിലാണ് എതിരില്ലാതെ ജയിച്ചു, ഇക്കുറി ഒൻപത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാലായിരത്തിലേറെ വോട്ട് യു ഡി എഫിന് കിട്ടിയ സ്ഥലത്ത് സി പി എം അല്ലാതെ വേറെ ആളില്ലത്രേ. നോമിനേഷൻ കൊടുക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത പാർട്ടി ഗ്രാമത്തിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന അശ്ലീലത്തെ വലിയ സംഭവമായി ആഘോഷിക്കുകയാണ് ചിലർ. കഴിഞ്ഞ തവണ നോമിനേഷൻ കൊടുത്തിരുന്നവർ വധഭീഷണി കാരണം വീടിന് പുറത്തിറങ്ങിയിരുന്നില്ലെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. അത്രമാത്രം ഭയാനകമാണ് പല പാർട്ടി ഗ്രാമങ്ങളിലെയും അവസ്ഥ. കണ്ണൂരിലാകെ പതിനഞ്ചിടത്താണ് കഴിഞ്ഞ തവണ എതിരില്ലാതെ സി പി എം തെരഞ്ഞെടുക്കപ്പെട്ടത്. ജീവിക്കാൻ കൊതിയുള്ളവർ നോമിനേഷൻ കൊടുക്കാതെ മാറി നിൽക്കുന്ന പ്രദേശങ്ങളാണിവ. നോമിനേഷൻ കൊടുത്താൽ തന്നെ പ്രചരണത്തിനോ ബൂത്തിലിരിക്കാനോ സമ്മതിക്കില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ആന്തൂരിലെ പുന്നക്കുളങ്ങരയിൽ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം കോൺക്രീറ്റ് ഇട്ട് സ്ഥാപിച്ച കോൺഗ്രസ് ലീഗ് കൊടിമരങ്ങൾ കണ്ണുചിമ്മി തുറക്കും മുമ്പേ അപ്രത്യക്ഷമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ട് തവണ ഇവിടെ ലീഗ് ഓഫീസിന് നേരെ ബോംബേറുണ്ടായി. മറ്റുള്ളവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത ഉത്തരേന്ത്യൻ ഗ്രാമത്തിലെ താക്കൂറന്മാരെ കുറിച്ചുള്ള കഥയല്ല, സാക്ഷര കേരളത്തിലെ കണ്ണൂരിൽ നിന്നുള്ള സി പി എമ്മുകാരുടെ കഥയാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തൊന്നിലെ കഥയാണിത്. ഇതൊക്കെ ഉളുപ്പില്ലാതെ ആഘോഷിക്കാനും ആളുണ്ട് എന്നതാണ് മറ്റൊരു തമാശ. ഇതിനെ ഫാഷിസം എന്ന് വിളിച്ച് ഫാഷിസത്തെ ചെറുതാക്കുന്നില്ല. ഇതാണ് കമ്മ്യൂണിസം. നല്ല പ്യൂരിറ്റിയുള്ള ശുദ്ധമായ ബംഗാൾ മോഡൽ കമ്മ്യൂണിസം.
ബംഗാൾ മോഡൽ കമ്മ്യൂണിസത്തിന് എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം. അധികം വൈകാതെ അവരിത് കേരളത്തിലും അറിയാൻ പോകുന്നു.